Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മെഡിസെപ്പ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായിട്ട് ഉയർത്തുന്നതാണ്. നാൽപ്പത്തി ഒന്ന് സ്പെഷ്യാലിറ്റി ചികിത്സകൾക്കായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറിലധികം ചികിത്സാ പ്രക്രിയകൾ അടിസ്ഥാന ചികിത്സാ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ മെഡിസെപ്പ് ഒന്നാം ഘട്ടത്തിൽ കാറ്റസ്ട്രോഫിക് പാക്കേജിൽ ഉൾപ്പെടുത്തിയിരുന്ന രണ്ട് ചികിത്സകൾ, തെറാപ്പി, അതോടൊപ്പം തന്നെ I C D dual chamber ഒഴിവാക്കിയിരുന്നു. ഇതുകൂടി അധിക പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. കാൽമുട്ട് മാറ്റിവയ്ക്കൽ, ഇടുപ്പെല്ല് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾക്ക് അടിസ്ഥാന ബെനിഫിറ്റ് പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. പദ്ധതിയിൽ പത്ത് ഇനങ്ങളായിട്ടുള്ള ഗുരുതര അവയവമാറ്റ രോഗചികിത്സാ പാക്കേജുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുവേണ്ടി ഇൻഷുറൻസ് കമ്പനി രണ്ട് വർഷത്തേക്ക് നാൽപ്പത് കോടി രൂപയുടെ കോർപ്പസ് ഫണ്ട് നീക്കിവെക്കേണ്ടതാണ്. അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷയുടെ ഒരു ശതമാനം വരെ മുറിവാടകയായിട്ട് ലഭിക്കുന്നതാണ്. സർക്കാർ ആശുപത്രികളിൽ പേവാർഡ് വാടക പ്രതിദിനം രണ്ടായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോർഡുകൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ മേഖലയിലെ എന്നിവയിലെ ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമല്ലാത്ത ജീവനക്കാരെയും പെൻഷൻകാരെയും മെഡിസെപ്പ് പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും പോളിസി കാലയളവ് നിലവിലുള്ള മൂന്ന് വർഷത്തിൽ നിന്ന് രണ്ട് വർഷമാക്കി ചുരുക്കിയിരിക്കുകയാണ്. രണ്ടാം വർഷം പ്രീമിയം നിരക്കിലും പാക്കേജ് നിരക്കിലും വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. മെഡിസെപ്പ് ഒന്നാം ഘട്ടത്തിൽ സാങ്കേതിക യോഗ്യത നേടിയ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികളെ മാത്രം രണ്ടാം ഘട്ടത്തിൽ ടെൻഡറിംഗ് നടപടികൾക്ക് പങ്കെടുപ്പിക്കുവാനും തീരുമാനം ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ടത്തിലെ മാറ്റങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നോൺ എംപാനൽഡ് ആശുപത്രികളിലെ അടിയന്തര സാഹചര്യങ്ങളിലെ ചികിത്സകൾക്ക് റീഇംബേഴ്സ്മെൻറ്റ് അനുവദിക്കുന്ന വ്യവസ്ഥയിൽ നിലവിലുള്ള മൂന്ന് ചികിത്സകൾ, ഹൃദയ ആഘാതം, പക്ഷാഘാതം, വാഹനാപകടം കൂടാതെ പത്ത് ചികിത്സകൾ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. തുടർച്ചയായിട്ട് ചികിത്സ തേടേണ്ട ഡേ കെയർ പ്രൊസീജിയറുകളായിട്ടുള്ള ഡയാലിസിസ്, കീമോതെറാപ്പി എന്നിവയ്ക്ക് ഇൻഷുറൻസ് പോർട്ടലിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതാണ്. ഒരേ സമയം തന്നെ സർജിക്കൽ മെഡിക്കൽ പാക്കേജുകൾ ക്ലബ്ബ് ചെയ്ത് അംഗീകാരം നൽകുന്നതാണ്. പ്രീ ഹോസ്പിറ്റലൈസേഷൻ അതോടൊപ്പം തന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചിലവുകൾ യഥാക്രമം മൂന്ന് അഞ്ച് ദിവസങ്ങൾ എന്നിങ്ങനെ ലഭ്യമാകുന്നതാണ്. ജില്ലാതലം, സംസ്ഥാനതലം, അപ്പലേറ്റ് അതോറിറ്റി എന്നിങ്ങനെ ത്രിതല പരാതി പരിഹാര സംവിധാനവും നിലവിൽ വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വേഗത്തിൽ ലഭ്യമാകുന്നതിനായിട്ട് മെഡിസെപ്പ് കാർഡിൽ ക്യു ആർ കോഡ് സംവിധാനവും ഏർപ്പെടുത്തുന്നതാണ്.
കരാറിൽ നിന്നും വ്യതിചലിക്കുന്ന ആശുപത്രികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന തരത്തിലുള്ള standard operating procedure insurance company തയ്യാറാക്കേണ്ടതാണ്. അധിക ബില്ല് ഈടാക്കുക തുടങ്ങിയ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള ചൂഷണങ്ങൾ നിയന്ത്രിക്കുന്നതിന് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് അതോറിറ്റിയുടെ സേവനം കൂടി ഉപയോഗപ്പെടുത്തുന്നതാണ്. ഒന്നാം ഘട്ടത്തിൽ പത്ത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ക്ലെയിമുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് അവയവമാറ്റ ചികിത്സകൾക്ക് ക്ലെയിമുകൾക്കുമായിട്ട് അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപയും അനുവദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിമുകൾക്ക് ഒൻപത് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപയും അനുവദിച്ചിരിക്കുകയാണ്. കമ്പനിക്ക് അനുവദിച്ച തുക പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപയാണ്. ജി എസ് ടി ഒഴികെയുള്ള യഥാർത്ഥ പ്രീമിയം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.